ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിനു പിന്നാലെ എൻസിപി അജിത് പവാർ വിഭാഗത്തിലെ നാല് പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ടതായി റിപ്പോർട്ട്. പിംപ്രി ചിഞ്ച്വാദിൽ നിന്നുള്ള നേതാക്കളാണ് രാജിവെച്ചത്. ഇവർ ഈ ആഴ്ചയിൽ തന്നെ ശരത് പവാറിന്റെ പാർട്ടിയിൽ ചേർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. എൻസിപിയുടെ പിംപ്രി ചിഞ്ച്വാഡ് യൂണിറ്റ് തലവൻ അജിത് ഗഹ്വാനെയും രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നു. പിംപ്രി ചിഞ്ച്വാഡ് സ്റ്റുഡൻസ് വിംഗ് മേധാവി യാഷ് സാനെ, മുൻ കോർപ്പറേറ്റർമാരായ രാഹുൽ ബോസാലെ, പങ്കജ് ബലേക്കർ എന്നിവരാണ് പാർട്ടി വിട്ട മറ്റ് നേതാക്കൾ. അജിത് പവാർ ക്യാമ്പിലെ ചില നേതാക്കൾ ശരത് പവാറിന്റെ എൻസിപിയിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് രാജി. തന്റെ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെ സ്വീകരിക്കില്ലെന്നും എന്നാൽ പാർട്ടിയുടെ പ്രതിച്ഛായയെ മുറിവേൽപ്പിക്കാത്ത നേതാക്കളെ സ്വീകരിക്കുമെന്നും ശരത് പവാർ നേരത്തെ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ അജിത് പവാർ പക്ഷത്ത് ഭിന്നത രൂക്ഷമാകുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ചേർന്ന പാർട്ടി എംഎൽഎമാരുടെ യോഗത്തിൽ നിന്നും അഞ്ചു പേർ വിട്ടുനിന്നിരുന്നു. 15-ഓളം എംഎൽഎമാർ ശരത് പവാർ പക്ഷവുമായി അനൌദ്യോഗികമായി ചർച്ച നടത്തിയെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ തന്റെ ഒപ്പം നിൽക്കുന്നവരുടെ കാര്യത്തിൽ പൂർണ്ണമായി വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു അജിത് പവാർ അന്ന് രംഗത്ത് വന്നിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ എൻഡിഎക്ക് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. സഖ്യകക്ഷികളായ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപിയും ബിജെപിയും ചേർന്ന് 48 സീറ്റുകളിൽ 17 സീറ്റുകളാണ് എൻഡിഎ നേടിയത്. 31 സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റമാണ് മഹാരാഷ്ട്രയിൽ നടത്തിയത്. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 48-ൽ 41 സീറ്റുകളും ശിവസേന ബിജെപി സഖ്യം നേടിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ 2-നാണ് അജിത് പവാർ എൻസിപി പിളർത്തി ബിജെപി സഖ്യത്തിനൊപ്പം ചേർന്നത്. മറുകണ്ടം ചാടിയ അജിത്തിന് ഉപമുഖ്യമന്ത്രി സ്ഥാനവും ഒപ്പം വന്ന 9 എംഎൽഎമാർക്ക് മന്ത്രിസ്ഥാനവും ലഭിച്ചിരുന്നു. ദേശീയതലത്തിൽ പ്രതിപക്ഷ ഐക്യത്തിന് ശരത് പവാർ നേതൃത്വം കൊടുക്കുന്നതിനിടെ അജിത് പവാറിന്റെ നീക്കം അദ്ദേഹത്തിന് കനത്ത തിരിച്ചടിയായിരുന്നു. അതേസമയം, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കെ പാർട്ടി വിട്ട് നേതാക്കൾ പോകുന്നത് എൻഡിഎ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ കനത്ത തിരിച്ചടിയായിരുന്നു ബിജെപിക്ക് മഹാരാഷ്ട്രയിൽ നേരിടേണ്ടി വന്നത്. അജിത് പവാർ എൻസിപിയുമായുള്ള സഖ്യമാണ് ബിജെപിക്ക് തിരിച്ചടിയായത് എന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ നിലനിൽക്കുന്ന ഈ സമയത്താണ് നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് എന്നതും ശ്രദ്ധേയമാണ്.